ഇപ്പൊ എന്തായി? എടോ, ഓരോരുത്തരെ ക്വസ്റ്റ്യൻ ചെയ്യുന്നതിന് ഓരോരോ നാക്കുണ്ട്. ഇനിയെങ്കിലും മനസ്സിലാക്ക്. അപ്പൊ ഒരു കാര്യം വ്യക്തമായി, ഈ പെരേര ബോംബെയിൽ നിന്നുമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. എത്രയും വേഗം ബോംബെയുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യണം.
അതിന് മാർഗമുണ്ട് സാർ. എന്റെ ഒരു അടുത്ത കൂട്ടുകാരൻ ബോംബെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെ പോട്ടറാണ്. അവനൊരു കത്തിട്ടാൽ അവൻ ദിടീർ.
Pereira, hi, come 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 come. ഡാ ഡാ ഡാ, നീ എന്ത് പോക്കൃത്തിനാണ് ബോംബെയിൽ കാണിച്ചിരിക്കുന്നത്? ഡാ, നിന്നെ അന്വേഷിച്ചേ ദേ പോലീസ് വന്നിരിക്കുന്നു. ആ, come come come, naughty boy. അതെ,
ആ
നിങ്ങൾ ഇങ്ങോട്ടൊന്ന് വന്നേ. വല്ലതും കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങാൻ നോക്കി, നേരം കുറെ ആയിരിക്കണ്.
വേണ്ട, ഇനി കുറച്ച് ദിവസത്തേക്ക് നമ്മൾ ഉറങ്ങുന്നില്ല. ഉറങ്ങിയാൽ ഉടനെ പോലീസ് വന്ന് ഇടിക്കുന്നതാണ് സ്വപ്നം കാണുന്നത്. നീ പോയി കിടന്നോ, നമ്മൾ വരാം.
ഈ മനുഷ്യന് പരാന്താ.
അയ്യോ സൈതാലിക്ക.
നീയോ? നീയല്ല ആസ്പത്രിയിൽ നിന്ന് ഒരു പെണ്ണിനും കൊണ്ട് എന്റെ വണ്ടി കയറിയത്?
അതെ സൈതാലിക്ക.
കള്ള നായിന്റെ മോനെ, നിന്നെ തപ്പിയല്ല ഞാൻ നടക്കുന്നത്.
സൈതാലിക്ക, ഞാനൊന്ന് പറഞ്ഞോട്ടെ,
ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട കള്ള ഹിമാറെ.
ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഇന്നത്തെ കൂട്ടി 9ാമത്തെ പ്രാവശ്യം ആ പോലീസുകാർ എന്നെ ഇടിച്ചിട്ട് പോണേ. വൈദ്യര് പറഞ്ഞ എന്താന്ന് ഇങ്ങനെ ഡെയിലി ഒറ്റ അടിക്ക് ചികിത്സിക്കാൻ പറ്റൂല, പോലീസിന്റെ അടുത്ത് മൊത്തത്തെ അടി കിട്ടുമെന്ന് അറിയട്ടെ, എന്നിട്ട് ഒന്നായിട്ട് കഷായം വെച്ചുതരാന്ന്.
എന്ത്? എന്തിനാ പോലീസ് ഇരിക്കുന്നേ?
പോലീസ് ഇടിക്കുന്നതോ ഓർക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ട് കള്ള നായിന്റെ മോനെ. പോലീസിന്റെ ഇടി കഴിയുമ്പോ ഉണ്ണിത്താന്റെ ആൾക്കാർ വരും. ദോഷം പറയരുത്, അവരുടെ ഇടിയല്ല, കഴുത്തുടിച്ച് ഇങ്ങനെ തിരിക്കലാ.
അയ്യോ,
നീ ഒരൊറ്റ ഒരുത്തൻ കാരണം എന്റെ കുടുംബം ഇടങ്ങേറിലായത്. പോലീസിന് ഉണ്ണിത്താനും പിടിച്ചിന്റെ കെട്ടോലും കുട്ടികളും വീട്ടിൽ കൊണ്ടാക്കാൻ പോവാ. അല്ലേ ഇതൊക്കെ എന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആ നീ വാ നടക്കോട്ടെ പോലീസ് സ്റ്റേഷനിലേക്ക്. അന്ന് ബാങ്കിൽ നിന്ന് മോഷ്ടിച്ച കാശില്ലേ, അത് അവിടെ കൊണ്ടുപോയി പുറത്തേക്ക്. എന്നാ ബാക്കിയുള്ളവർക്കെങ്കിലും സുഖമായിട്ട് കിടന്ന് ഉറങ്ങാലോ.
ആ കാശ് എന്റെ കയ്യിലില്ല സൈതാലിക്ക.
പിന്നെ
അത് ബെന്നിയുടെ കയ്യില്ല. സത്യമാ ഞാൻ പറയുന്നത്. ബെന്നി തപ്പിയാണ് ഞാൻ നടക്കുന്നത്. അവന്റെ കയ്യിൽ നിന്ന് ആ പണം തിരിച്ചു കിട്ടിയ അത് പോലീസിൽ ഏൽപ്പിച്ച് ഞാൻ സറണ്ടർ ആയിക്കോളാം. ഇല്ലെങ്കിൽ എന്റെ പെങ്ങളെ എനിക്ക് ജീവനോടെ കാണാൻ പറ്റില്ല. ഇക്കയുടെ അനിയനാണെന്ന് കരുതി എന്നെ ഒന്ന് സഹായിക്കും.
ബെന്നി എവിടെ ഉണ്ടെന്ന് സീതാലിക്കറിയോ?
ബാങ്കിൽ നിന്ന് പണം എടുക്കണം എന്ന് പറഞ്ഞ് പോയിട്ട് പിന്നെ നമ്മൾ കണ്ടിട്ടില്ല. ഇവിടുന്ന് നാട് വിടാനാ പരിപാടി എന്നാണ് അന്ന് പറഞ്ഞത്.
മുതലാളി, മുതലാളി,
എന്തായി കൊച്ചുകുളപ്പങ്കാലത്ത്?
മുതലാളി, ജുവലറി കൊള്ളയടിച്ചു.
Very good. എത്ര കിട്ടി?
അല്ല മുതലാളി, നമ്മുടെ ജുവലറിയാ കൊള്ളയടിച്ചത്.
ഒന്നുകളെല്ലാത്തിനും ഞാൻ.
അയ്യോ മുതലാളി, ഞങ്ങളല്ല, വേറെ കള്ളന്മാര് കുത്തി തുറന്ന് അടപടല കൊണ്ടുപോയി.
എന്റെ ദൈവമേ,
എന്റെ കർത്താവ്, ഉണ്ണിത്താ മുതലാളി വന്നവിടെ പലതും നടക്കും.
എന്റെ ദൈവമേ, എന്താണ് പൗലോസേ?
എന്താ സംഭവിച്ചെന്ന് അറിയില്ല മുതലാളി. ഞാൻ രാവിലെ വന്നപ്പോ പാറാവുകാരൻ ബോധം കെട്ട് കിടക്കുകയായിരുന്നു.
താറാവ് കാരണം?
അല്ല, പാറാവ് സെക്യൂരിറ്റി.
താൻ പോലീസ് വിവരം അറിയിച്ചോ?
ജീപ്പിന് സ്റ്റാർട്ടിന്റെ കൂടെ ഉള്ളതുകൊണ്ട് എത്താൻ അല്പം വൈകുമെന്ന് CI പറഞ്ഞു.
എന്റെ ദൈവമേ, താനിങ്ങോട്ട് മറിക്കേ, ഇങ്ങോട്ട് മറിക്കേ, തുറക്കടാ, തുറക്കടാ. ഭഗവാനെ, എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. അയ്യോ എന്റെ ദൈവമേ. നമ്മുടെ കൂട്ടത്തിൽ ഈ നമ്പറിലൊക്കെ തുറക്കാൻ അറിയാവുന്ന ഏക വ്യക്തി ബെന്നിയാണ്. എന്റെ ഊഹം ശരിയാണെങ്കിൽ,
ഇനിയിപ്പോ മുതലാളിയുടെ ഊഹം തെറ്റാണെങ്കിൽ പോലും അത് ക്ഷമിക്കേണ്ട കടമ ഞങ്ങൾക്കില്ലേ?
മിനിമം 50 ലക്ഷം രൂപയുടെ സ്വർണമായി എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇന്നു മുതൽ നമുക്ക് വല വീശണം.
അപ്പൊ കള്ളക്കടത്ത് നിർത്താമെന്നാണോ?
ഓ, വിഡിത്തം പറയാതെ ആ ബെന്നിയെ വല വീശി പിടിക്കണം. അവനെ കൊന്നു കുഴിച്ചു മൂടി ആ സ്വർണം തിരിച്ചു പിടിച്ചാലേ എനിക്കിനി ഉറക്കം വരും.
എനിക്കും.
ബൈ the by, വിഗ്രഹമോഷണങ്ങളായിരുന്നു ഈ അടുത്ത കാലം വരെ നമ്മളെ അലട്ടിക്കൊണ്ടിരുന്ന പ്രധാന പ്രശ്നം. നാളിതുവരെ നടന്നിട്ടുള്ള 274 വിഗ്രഹമോഷണ കേസുകളിൽ 16 എണ്ണം തെളിയിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് അഭിമാനിക്കാൻ വക നൽകുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇപ്പോൾ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രധാന പ്രശ്നം ബാങ്ക് കവർച്ചകളാണ്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ 5 മോഷണങ്ങളാണ് നടന്നിരിക്കുന്നത്. ഈ നിരക്കിൽ തന്നെ കവർച്ച തുടരുകയാണെങ്കിൽ 6 മാസത്തിനകം ഏറ്റവും കുറഞ്ഞത് 60 മോഷണങ്ങളെങ്കിലും നടക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ അവസരത്തിൽ ബാങ്ക് കവർച്ചകളിൽ നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ള പുരോഗതിയെക്കുറിച്ച് SP Sreekandan Nair എന്ത് പറയുന്നു?
സാർ, ഈ കവർച്ചകളുടെ പിന്നിലെ കറുത്ത കൈ പെരേരയുടേതാണെന്ന് സംശയാതീതമായി തെളിഞ്ഞിട്ടുണ്ട്. ബോംബെ പോലീസുമായി ബന്ധപ്പെട്ട് പെരേരയെ പറ്റിയുള്ള ചില പ്രധാന വിവരങ്ങൾ ശേഖരിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. ബോംബെയിലെ പ്രീതം ബാങ്കേഴ്സ്, ലാലാജി ഫൈനാൻസിയേഴ്സ് തുടങ്ങിയ സ്ഥാപനങ്ങളിൽ കവർച്ചകൾ നടത്തിയതും ക്യൂൻ മേരീസ് മ്യൂസിയത്തിൽ പ്രദർശനത്തിന് വെച്ചിരുന്ന ലക്ഷക്കണക്കിന് രൂപ വിലപിടിപ്പുള്ള രത്നങ്ങൾ മോഷ്ടിച്ചതും ഈ പെരേര തന്നെയാണെന്ന് മഹാരാഷ്ട്ര പോലീസ് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ അധോലോക ഭീകരൻ കേരളത്തിലേക്ക് കടന്നിരിക്കാനിടയുള്ളതായി അവർ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്.
By the by, പെരേരയെ identify ചെയ്യാൻ അടയാളം എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
നോ സർ, പല സ്ഥലത്തും പല വേഷത്തിലാണ് അയാൾ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ആളെ തിരിച്ചറിഞ്ഞ ചിലരിൽ നിന്നും ഒരു രൂപം വരച്ചെടുക്കാനുള്ള ശ്രമം ഫിഗർ എക്സ്പേർട്സ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കേരളത്തിൽ നടന്ന എല്ലാ ബാങ്ക് മോഷണങ്ങളെയും പിന്നിൽ ഇതേ പെരേര തന്നെയാണെന്നുള്ളത് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ എനിക്ക് പറയാൻ കഴിയും.
ഇനി എല്ലാവർക്കും അവരവരുടെ അഭിപ്രായങ്ങൾ പറയാം.
സാർ, എനിക്കൊരു പ്രധാന കാര്യം പറയാനുണ്ട്.
യെസ്.
സെൻട്രൽ പോലീസ് സ്റ്റേഷന് അലോട്ട് ചെയ്തിട്ടുള്ള ഞങ്ങളുടെ ജീപ്പിന് ഇടയ്ക്കിടയ്ക്ക് സ്റ്റാർട്ടിംഗ് ട്രബിൾ ഉണ്ട്. മാത്രമല്ല, ഞങ്ങളുടെ സ്റ്റേഷനിൽ ഒരു നല്ല മൂത്രപ്പുരയോ ഊണുമുറിയോ ഇല്ല എന്നുള്ളതാണ് സത്യം.
നോൺസെൻസ്! ഇതൊക്കെ പറയാനുള്ള വേദി അല്ല ഇത്.
ഒരു പോലീസുകാരനായി ജനിച്ചു പോയി എന്ന ഒറ്റ കാരണം കൊണ്ട് മൂത്രമൊഴിക്കാൻ പാടില്ല.
ഇരിക്കും അവിടെ. Nothing more sir.
Okay.
Hello, ഉണ്ണിത്താമംഗലല്ലേ? ഞാൻ ശങ്കരനാ, PC. പെരേരയെ കുറിച്ച് ചില വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്.
താൻ ധൈര്യമായിട്ടിരിക്കെ. തനിക്കെന്തെങ്കിലും കുഴപ്പം സംഭവിക്കുന്നത് വരെ ഞാൻ തന്റെ കൂടെ ഉണ്ടായിരിക്കും. ഓക്കെ? എന്റെ കണക്കുകൂട്ടലുകൾ ഒരിക്കലും തെറ്റാറില്ല.
അത് പിന്നെ നല്ല ഒന്നാം തരം കാൽക്കുലേറ്റർ അല്ലേ മുതലാളിയുടെ കയ്യിലുള്ളത്?
ബെന്നി എന്നെ വിട്ടുപോയത് വേറെ വമ്പൻ സ്രാവിന്റെ സംഘത്തിൽ ചേരാനായിരുന്നു. ആരാ മുതലാളി? ബോംബെ അധോലോകത്തിന്റെ ആണിക്കല്ല് പെരേര. ഓ, ഇപ്പൊ എനിക്കെല്ലാം വ്യക്തമാകുന്നു. എന്റെ ജൂവലറി കൊള്ളയടിച്ചതും ആ പെരേരയായിരുന്നു. ബെന്നി അയാളെ സഹായിച്ചിരിക്കും. ഇവിടെ നമ്മുടെ നാട്ടിൽ നമ്മൾ കൊള്ളയടിക്കുന്ന പല സ്ഥാപനങ്ങളുമാണ് പെരേര ഇപ്പൊ നോട്ടമിട്ടിരിക്കുന്നത്. അവനെ എങ്ങനെയെങ്കിലും കീഴ്പ്പെടുത്തി അവന്റെ സമ്പാദ്യം കൈക്കലാക്കി അവൻ.
കണ്ണ് തുറന്ന് വായിച്ചു നോക്ക്. തന്റെ കയ്യിൽ നിന്ന് പണം തട്ടിക്കൊണ്ടുപോയ നിസാരനല്ല, ഇന്റർനാഷണൽ ക്രിമിനൽ ആണെന്ന്.
അയ്യോ,
ഇത്രയും വലിയൊരു ക്രിമിനലിനെ താൻ ഒറ്റയ്ക്ക് പിടിക്കുമെന്നോ? അതിനെ താൻ ഗോപി വരച്ചോണ്ടിരുന്നാ മതി.
ആരാണ് സാർ ഈ ഗോപി?
തന്റെ അമ്മായിയപ്പൻ.
Oh, my father in law. He is not Gopi, he Seshu, B A Seshadri B A B T. He is no more.
തന്നെ ഞാൻ കൊല്ലും.
എന്റെ അവസ്ഥ മനസ്സിലാക്കാതെ സാർ രാവിലെ ജോക്കടിക്കുന്നല്ലോ സാർ, എനിക്ക് ചിരിക്കാൻ പറ്റുന്നില്ല സാർ.
മൈൻഡ് you, ഒരാഴ്ചക്കകം നഷ്ടപ്പെട്ടു പോയ പണം തിരിച്ചടച്ചില്ലെങ്കിൽ തന്റെ എല്ലാ സ്വത്തുക്കളും ജപ്തി ചെയ്യാൻ കമ്പനി നടപടിയെടുക്കും. You can go.
സ്വാമി,
ആഭ്യന്തരമന്ത്രി IG വിളിച്ചിരുന്നു. അന്വേഷണം എവിടം വരെ ആയിന്നറിയാൻ.
നമ്മുടെ ഈ പെരേരയും സുകുമാരക്കുറുപ്പും വീരപ്പനും ഒക്കെ ഒരേ ബ്ലഡ് ഗ്രൂപ്പുകാരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഛേ, ഒന്ന് നോക്കിയാൽ നമ്മളൊക്കെ കഴിവില്ലാത്ത മണ്ടന്മാർ തന്നെയാണ് അല്ലേ സാറേ? ഓർത്തില്ല, ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലെ പ്രസാദം.
അവിടെ വെച്ചേക്ക്.
ഓ
May come in sir?
Yes.
Thank you very much sir.
എന്താ സ്വാമി?
പെരേരെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും കിട്ടി. എന്നൊരു വാർത്ത സാറിന്റെ നാക്കിൽ നിന്നും കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അടിക്കടി ഇങ്ങോട്ട് വരുന്നത്.
എന്നാൽ ഇനി ഇങ്ങനെ എന്നും വന്ന് അന്വേഷിക്കണ്ട. ആളെ കിട്ടുമ്പോ ഞങ്ങൾ സ്വാമി വിവരം അറിയിക്കാം.
വീട്ടിലിരുന്നിട്ട് മനസമാധാനം കിട്ടണില്ല. മാനേജിംഗ് ഡയറക്ടർ എന്നെ ഡിസ്മിസ് എന്ന് പറഞ്ഞിരിക്കുകയാണ്.
അയ്യോ പാവം സ്വാമി, ഗുരുവായൂർ അമ്പലത്തിൽ പോയി 7 ദിവസം ഭജന ഇരുന്ന മനസ്സിന് സമാധാനം കിട്ടും, വിചാരിച്ച കാര്യം നടക്കുകയും ചെയ്യും.
സ്വാമി തൽക്കാലം ചെല്ലേ.
കേസന്വേഷണം ഊർജിതപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു കാര്യം ഞാൻ തരാം.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
ഒരു ചെറിയ കൈക്കൂലി രണ്ടുപേരും 50-50 എടുത്തോണം.
Bloody fool nonsense. Get out, idiot. Sorry sir, ഇവിടെ പറഞ്ഞതാ sir. Yes sir, okay sir.
ആരാ സാർ?
ഐജിയാ, മഹാരാഷ്ട്രയിൽ നിന്ന് സീനിയർ റാങ്കിലുള്ള ഒരു പോലീസ് ഓഫീസർ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇങ്ങോട്ട് വരാൻ പോകുന്നു.
എന്റെ ഗുരുവായൂരപ്പ.
May I come in?
Yes,
I am Vishwanath, Superintendent of Police, Bombay.
Sreekandan Nair, please.
Thank you. ഇങ്ങോട്ട് വരാനുള്ള പ്രധാന കാരണം?
ഓ, മലയാളിയാണല്ലേ?
Yes.
Sorry for interruption, please carry on.
പെരേരയുടെ വേറെ ബോട്ട്സിനെ കുറിച്ച് എന്തെങ്കിലും ട്രേസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ?
അത് എക്സാക്ട് വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല, പക്ഷേ വളരെ പ്രധാനപ്പെട്ട ചില ക്ലൂസ് കിട്ടിയിട്ടുണ്ട്.
Carry on.
ആ, പിന്നെ അയാളുടെ സഹോദരിയാണെന്ന് കരുതപ്പെടുന്ന ഒരു പെൺകുട്ടിയെ ഞങ്ങൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുമുണ്ട്.
Very good. ഈ കേസന്വേഷണത്തിൽ മഹാരാഷ്ട്ര പോലീസിന്റെ എല്ലാ ഹെൽപ്പും നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകും. Okay,
Thanks.
by the by, ഈ പെരേരെ കണ്ടാ തിരിച്ചറിയാൻ കഴിയുന്ന ആരെങ്കിലും ഉണ്ടോ?
Yes, Alam and alloy company manager ഒരു അനന്തകൃഷ്ണസ്വാമിക്കും പിന്നെ എനിക്കും അവനെ വ്യക്തമായി തിരിച്ചറിയാൻ കഴിയും.
Oh, I see. Okay then I will make a move. One important thing, പെരേരെ നിങ്ങൾ കസ്റ്റഡിയിൽ എടുത്താലുടൻ ഞങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്യണം.
Because he is the most wanted criminal in Bombay city.
ഓഹോ,
വളരെ സ്മാർട്ട് പോലീസ് ഓഫീസേഴ്സിന്റെ ഒരു ടീം എന്നോടൊപ്പം കേരളത്തിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ പെരേരെ കേരള പോലീസ് പിടിക്കുന്നതിന് മുമ്പ് തന്നെ മഹാരാഷ്ട്ര പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നും വരും.
കേരള പോലീസ് വാചകത്തിലല്ല പ്രവൃത്തിയിലാണ് വിശ്വസിക്കുന്നത്.
വെല്ലുവിളിയാണോ?
അങ്ങനെ കരുതിയാലും വിരോധമില്ല.
Then I am accepting your challenge.
You are welcome.